നമ്മൾ ഉച്ചയ്ക്ക് ഊണിന് മുട്ട പൊരിക്കുമ്പോണ്ടല്ലോ, ഇതുപോലെ ഒന്ന് പൊരിച്ച് നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. മുട്ട ഈ കൂട്ടാത്ത കുട്ടികളൊക്കെ ആണെങ്കിലും ഇങ്ങനെ നിങ്ങൾ ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ കൂട്ടും കേട്ടോ. പിന്നെ സ്കൂളിലെ കുട്ടികൾക്ക് നമ്മൾ മുട്ട പൊരിച്ചതൊക്കെ കൊടുത്തു വിടുവാണെങ്കിലും ഇങ്ങനെയാണ് പൊരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ക്ലാവ് മണമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഉണ്ടാവത്തില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു മുട്ട ഒന്ന് കൊത്തി പൊട്ടിച്ചെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പകുതി സവാള ആയിട്ട് ഞാൻ എടുത്തേക്കുന്നത്, അതും അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നമുക്ക് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള സവാള കുറച്ച് കൂടുതലൊക്കെ നിങ്ങൾക്ക് ചേർക്കുവാണെങ്കിൽ വേണമെങ്കിൽ അത് കുറച്ച് മുട്ട കൂടുതൽ കിട്ടുകയും ചെയ്യും. ആ കുട്ടികൾ കഴിച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുവന്നുള്ളി ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഈ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പം നമുക്ക് അതിലേക്ക് ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുത്തേക്കുന്നത് അര സ്പൂണോളം ചിക്കൻ മസാലയുടെ പൗഡർ കേട്ടോ. ചിക്കൻ മസാലയുടെ പൗഡർ ഇല്ലെങ്കിൽ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ചിക്കൻ മസാലയുടെ പൗഡർ ആണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. അപ്പോൾ ഇതാ ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ആ എണ്ണയിൽ തന്നെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കണം കേട്ടോ മസാലപ്പൊടികൾ. എന്നിട്ട് നമ്മൾ ആ പൊട്ടിച്ച് എടുത്ത് ഒഴിച്ച് വെച്ചേക്കുന്ന മുട്ടയുണ്ടല്ലോ ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചൊരു ഹാഫ് തക്കാളി ഉണ്ടെങ്കിൽ മുകളിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തൂളി കൊടുക്കണ്ട മുകളിലേക്ക്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് സെറ്റ് ആവാനായിട്ടൊന്ന് വേവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നു കഴിയുമ്പം ഇതുപോലെ ഒന്ന് പയ്യെ അങ്ങോട്ട് മറിച്ചിട്ട് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. നമുക്കത് ഈ മുട്ടയ്ക്ക് ആ ഒരു മുട്ട ക്ലാവോ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. കുട്ടികൾക്കാണെങ്കിലും മുട്ട കഴിക്കാത്ത കുട്ടികളും ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ കൂട്ടും കേട്ടോ. വേണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് ചിക്കി കൊടുക്കാം. ചിക്കിയതല്ലെങ്കിൽ ഈ ഒരു രീതിയിലാണെങ്കിലും ചോറിന് ഇത് മാത്രം മതി. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മുട്ട ഫ്രൈ ആണ്.